ഹലോ ഫ്രണ്ട്സ്, ഫ്രൂട്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് പീച്ചാണ്. രണ്ട് തരത്തിലുള്ള പീച്ചുമുണ്ട്, പിന്നെ പീച്ചും നെക്ടറൈനും തമ്മിലുള്ള വ്യത്യാസവുമുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് ഫ്രൂട്ട്സിൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കേട്ടോ. ഈ പീച്ചിൻ്റെ വീഡിയോ ഇത്രയും പഴുക്കുന്നതിന് മുമ്പ് നേരത്തെ ഒരു പ്രാവശ്യം ഞാൻ ചാനലിട്ടായിരുന്നു. ഇപ്പോൾ അത് കുറച്ചുകൂടെ പഴുത്തു, സ്കിന്നിൻ്റെ കളറൊക്കെ മാറി. ഇത് പഴുത്ത് വരുന്ന സമയത്ത് നമ്മളത് മുറിച്ചാൽ ഇപ്പോൾ ഈ പടത്തിൽ കാണുന്നത് പോലെ ഇരിക്കും അതിൻ്റെ ഉൾവശം. അത് കുറേ കൂടെ പഴുത്ത് അത് നമുക്ക് പറിക്കാൻ പാകമാവുന്ന സമയമാകുമ്പോഴേക്കും അതിൻ്റെ ഉൾവശം കുറച്ച് നന്നായിട്ട് മഞ്ഞയാവും, ഇപ്പോൾ കാണുന്ന പടം പോലെ. ഒരു പീച്ചിൻ്റെ ചെടിയുടെ ആയുസ് എന്ന് പറയുന്നത് 20 മുതൽ 25 വർഷം വരെയാണ്. മരത്തിൽ നിറയെ പീച്ചുണ്ടാകും. ഈ ചെടി വളരുന്നതിന് തണുപ്പ് ആവശ്യമാണ്. അതുകൊണ്ട് തണുപ്പ് രാജ്യങ്ങളിലാണ് ഇത് ഉണ്ടാവുകയുള്ളൂ. ധാരാളം വൈറ്റമിൻ സിയും ഇയും കെയും ഫോളേറ്റും അയണും പൊട്ടാസ്യം, മഗ്നീഷ്യം, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പം ഇതൊരു സീസണൽ ഫ്രൂട്ടാണ്. ആ സമയത്ത് മാത്രമേ ഇതുണ്ടാവുള്ളൂ. പിന്നീട് ഇത് ഇങ്ങനെ ഡ്രൈഡ് ഫ്രൂട്ടായിട്ടൊക്കെ കീപ്പ് ചെയ്യാറുണ്ട്. പുറമെ കാണാൻ ഒരുപോലെയാണെങ്കിലും ഇത് രണ്ട് തരത്തിലുണ്ട്.
ഇത് രണ്ടെണ്ണം പറിക്കേ.
ഇത് രണ്ടാമത്തെ ഇനം പീച്ചാണ്.
ഇത് പറിച്ച് ഉണ്ണി, ഇത് പറിച്ച് പറിക്ക് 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 കണ്ണാ,
പുറമെ കാണാൻ ഒരുപോലെ ഇരിക്കും, പക്ഷേ ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വൈറ്റ് ആയിരിക്കും, ഈ പിക്ചറിൽ
പറിച്ചെടുക്കടാ, പറിച്ചെടുത്തോ, വലിച്ചു പറിച്ചേ.
പറിച്ചെടുക്ക്,
കാണിച്ചിരിക്കുന്നത് പോലെ.
പറിച്ച്.
ഇതൊത്തിരി പഴയ വീഡിയോ ആണ് കേട്ടോ. ഇതെൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലുണ്ടായതാണ്. ഈ പീച്ചിൻ്റെ പ്രത്യേകത, നമ്മളാ കണ്ടിക്കുമ്പം അതിൻ്റെ ഉള്ളിലെ കളർ മാറ്റം മാത്രമേ ഉള്ളൂ, പക്ഷേ പുറമേ നിന്ന്. പക്ഷേ അതിൻ്റെ ടേസ്റ്റിൽ അതൊത്തിരി സ്വീറ്റായിരിക്കും. ഇപ്പം ഈ കാണുന്ന പീച്ചിനേക്കാളും ഒത്തിരി സ്വീറ്റാണ് വൈറ്റ് ഉള്ളിലുള്ള ആ പീച്ച്. അതിനകത്തിൽ ഒരു ലെസ് ആസിഡിറ്റിയാണ്. ഇത് ശരിക്കും ആ പഴുത്ത് വരുമ്പോഴെല്ലാം പുറമേ നിന്ന് കാണാൻ ഒരുപോലെ ഇരിക്കും. കട്ട് ചെയ്യുമ്പോൾ മാത്രമേ ആ ഡിഫറൻസ് നമുക്ക് കാണുകയുള്ളൂ. ഈ പീച്ച് പോലെ തന്നെ ഇരിക്കുന്ന വേറൊരു ഫ്രൂട്ടാണ് നെക്ടറൈൻ ഫ്രൂട്ട്. ഈ പീച്ചും നെക്ടറൈനും തമ്മിലുള്ള വ്യത്യാസം, ഈ പീച്ചിൻ്റെ പുറമേ നമ്മൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഈ ചെറിയ ചെറിയ ഹെയർ പോലെ ഉണ്ടാവും, ചെറിയതായിട്ട്. പക്ഷേ നെക്ടറൈൻ ഒത്തിരി സ്മൂത്തായിരിക്കും, ഒരു സ്മൂത്ത് ആൻഡ് സിൽക്കി പോലെ ആയിരിക്കും അതിൻ്റെ ഔട്ട് സൈഡ്. അതാണ് ഈ പീച്ചും നെക്ടറൈനും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ ഫസ്റ്റ് ടൈം ഓസ്ട്രേലിയയിൽ വരുമ്പം എനിക്കിതൊക്കെ തമ്മിലുള്ള വ്യത്യാസങ്ങളോ അതിൻ്റെ പേരുകളോ ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം അവൈലബിളാണ് എല്ലാ ഷോപ്പിലും. എങ്കിലും ഫ്രൂട്ട്സിനെ പറ്റിയൊക്കെ കൂടുതൽ അറിയണം എന്ന് താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much for watching.